ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൻ്റെ ശരീരം അത് പവിത്രമായിരുന്നു. എങ്ങനെ പവിത്രമായി? എങ്ങനെയാണ് ഒരു വിശുദ്ധൻ്റെ ശരീരം വിശുദ്ധമായിത്തീരുന്നത്? എങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യൻ്റെ ശരീരം വിഷമായിത്തീരുന്നത് എന്നുള്ളതെല്ലാം നമ്മൾ ഈ കഴിഞ്ഞ ഭാഗങ്ങളിൽ പഠിക്കാനിടയായി തീർന്നു. അങ്ങനെ നമ്മൾ ചിന്തിച്ചപ്പോൾ മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണത്തെ അഞ്ചായിട്ട് തിരിച്ചു. ഒന്ന് സാമാന്യ ഭക്ഷണം, രണ്ടാമത്തത് വിഷം, മൂന്നാമത്തത് സ്വർഗീയ ഭക്ഷണം, നാലാമത്തത് അരുതെന്ന് പറഞ്ഞിട്ടുള്ള മലിനമായ ഭക്ഷണം. ഇന്ന് അഞ്ചാമത്തത് നമ്മൾ പഠിക്കുന്നത് ശുശ്രൂഷയാൽ ദൈവം വിശദീകരിച്ച ഭക്ഷണം. അതായത് പഴയ നിയമത്തിൽ കാഴ്ചയപ്പത്തിൻ്റെ മേശ പുരോഹിതന്മാർക്ക് മാത്രം ഭക്ഷിക്കാവുന്ന വിശുദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങൾ. എന്നാൽ ഇന്ന് ഈ പുതിയ നിയമത്തിൽ കർത്താവ് തൻ്റെ വാ കൊണ്ട് തന്നെ പറഞ്ഞിട്ടുള്ളത്, വാങ്ങി ഭക്ഷിപ്പീൻ, ഇതെൻ്റെ ശരീരം, വാങ്ങി പാനം ചെയ്യുവീൻ, ഇതെൻ്റെ തിരുരക്തമാകുന്നു. ഈ ഭക്ഷണം ഒരു മനുഷ്യന് എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്നുള്ളതാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. യേശു പറഞ്ഞു, എൻ്റെ മാംസം സാക്ഷാൽ ആഹാരവും എൻ്റെ രക്തം സാക്ഷാൽ പാനീയവുമാകുന്നു. എൻ്റെ മാംസം തിന്നാതെയും എൻ്റെ രക്തം കുടിക്കാതെയും ഇരിക്കുന്നവന് ഉള്ളിൽ ജീവനില്ല എന്ന് യേശു തന്നെ പറഞ്ഞു. ഇതിൽ പലരും ഇടറി പിന്മാറിപ്പോയതായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് പഠിക്കുന്നു. എന്നാൽ ഇവിടെ നിന്ന് നമ്മൾ പഠിക്കുന്നത്, ഇത് ഒരു മനുഷ്യന് പ്രയോജനമായി വരണമെങ്കിൽ എന്താണ് അതിൻ്റെ വ്യവസ്ഥ? ഒന്നാമത്തത് തന്നെ, ഈ മനുഷ്യൻ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് വേണം ഇത് ഭക്ഷിപ്പാൻ. കാരണം കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, അയോഗ്യമായിട്ട്, അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാണ്. അയോഗ്യമായിട്ട് ഈ അപ്പത്തെ കഴിക്കുന്നവൻ, ഇത് വാങ്ങി ഭക്ഷിപ്പീൻ, ഇതെൻ്റെ ശരീരമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങി ഭക്ഷിക്കുന്ന ഒരു മനുഷ്യന് അത് കുറ്റമായി തീരുന്നത് എങ്ങനെയാണ്? അത് കുറ്റമായി തീരുന്നത് നമ്മളിതുവരെയും പഠിക്കാത്ത, ഇതുവരെയും ഈ പാഠങ്ങളിലൊന്നും ചിന്തിക്കാത്തൊരു വിഷയം ഇപ്പോൾ ഇവിടെ വന്നു. എന്തെന്നാൽ നമ്മൾ ഇതിനു മുമ്പ് പഠിക്കാൻ ഇടയായി മന്ന ഭക്ഷിച്ചു, മനസാക്ഷി ശരിയല്ലാത്തതുകൊണ്ട് ശരീരം വിഷമായി തീർന്നു. പൊട്ടാസ്യം സയനൈഡ് കഴിച്ചു, ക്രിസ്തുവിന് മനസാക്ഷിയുള്ളതുകൊണ്ട് അത് ദോഷം വരുത്താതെ അത് അവൻ്റെ ശരീരത്തിലേക്ക് ചേർന്നു, അവനൊന്നും ദോഷമൊന്നും വന്നില്ല. ഇവിടെ അതിൻ്റെ കഴിക്കുന്ന അയോഗ്യമായിട്ട് ഇത് കഴിക്കുമ്പോൾ അതവന് ദോഷമായിട്ട് തീരും, അവൻ കുറ്റക്കാരനായിത്തീരും. അയോഗ്യമായിട്ടിത് കഴിച്ചാൽ എന്താണ് അതിൻ്റെ പ്രത്യേകത? അതെന്ത് സംഭവിക്കും? അയോഗ്യത എന്താണ്? അയോഗ്യത മറ്റൊന്നുമല്ല, മറ്റ് ഒരു കാര്യവുമല്ല. പിന്നെയോ ഇത് അപ്പം വാങ്ങി ഭക്ഷിക്കുമ്പോഴും ആ രക്തം പാനം ചെയ്യുമ്പോഴും ദൈവത്തോടുള്ള നല്ല മനസാക്ഷി അവൻ സൂക്ഷിച്ചിരിക്കണം. കാരണം നമ്മൾ ഒരു 3 ശരീരത്തെക്കുറിച്ച് ഒരു പാഠത്തിൽ പഠിച്ചു. ഒന്ന് യേശുവിൻ്റെ ശരീരം, 2 പത്രോസിൻ്റെ ശരീരം, 3 യൂദയുടെ ശരീരം. ഇവർ 3 പേരും ഒരേ ആഹാരം കഴിച്ചവരാണ്. യേശു കഴിച്ച ആഹാരം തന്നെ പത്രോസ് കഴിച്ചു, അത് തന്നെ യൂദയും കഴിച്ചു. എന്നാൽ യൂദയുടെ ശരീരം വിഷമായി തീർന്നു, നാശത്തിലേക്ക് പോയി. പത്രോസിൻ്റെ ശരീരം വിശുദ്ധമായി തീർന്നു, ന്യായവിധിക്കുള്ള സിംഹാസനത്തിലേക്ക് പോയി. യേശുവിൻ്റെ ശരീരം പരിശുദ്ധമായി തീർന്നു, ദൈവസിംഹാസനത്തിലേക്കും പോയി. ഇങ്ങനെ 3 അനുഭവം ഉണ്ടായി. ഇവിടെ ശുശ്രൂഷയാൽ വിശദീകരിക്കപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കാൻ പോവുക. ഇതിനാൽ മനുഷ്യർക്ക് ജീവനുണ്ടാകേണ്ടതാണ്. മനുഷ്യർക്ക് ജീവനുണ്ടാകേണ്ടുന്ന ഈ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭവമാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം മുതൽ. ഇത് പറഞ്ഞിട്ട് യേശു ഉള്ളം കലങ്ങി, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് സാക്ഷീകരിച്ചു പറഞ്ഞു. ഇത് ആരെക്കുറിച്ച് പറയുന്നു എന്ന് ശിഷ്യന്മാർ സംശയിച്ച് തമ്മിൽ തമ്മിൽ നോക്കി. ശിഷ്യന്മാരിൽ വെച്ച് യേശു സ്നേഹിച്ച ഒരുത്തൻ യേശുവിൻ്റെ മാർവെടുത്ത് ചാരിക്കൊണ്ടിരുന്നു. ശീമോൻ പത്രോസ് അവനോട് ആംഗ്യം കാട്ടി അവൻ പറഞ്ഞത് അവരെ ആരെക്കൊണ്ട് എന്ന് ചോദിപ്പാൻ പറഞ്ഞു. അവൻ യേശുവിൻ്റെ നെഞ്ചോട് ചേർന്നു, കർത്താവേ, അത് ആർ എന്ന് ചോദിച്ചു. ഞാൻ അപ്പഖണ്ഡം മുക്കി കൊടുക്കുന്നവൻ തന്നെ എന്ന് യേശു ഉത്തരം പറഞ്ഞു. ഖണ്ഡം മുക്കി ശീമോൻ ഇസ്കര്യോത്താവിൻ്റെ മകനായ യൂദയ്ക്ക് കൊടുത്തു. ഖണ്ഡം വാങ്ങിയ ഉടനെ സാത്താൻ അവനിൽ കടന്നു. യേശു അവനോട്, നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞു.
ഈ വാക്യം നമ്മൾ ശ്രദ്ധിച്ചു. ഈ അപ്പഖണ്ഡം വാങ്ങിയ ഉടനെ സാത്താൻ അവനിൽ കണ്ടു. അപ്പോൾ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് സുവിശേഷം കേട്ട് വിശ്വസിച്ച് അനുസരിച്ചപ്പോൾ ഈ സാത്താൻ്റെ അധികാരത്തിൽ നിന്ന് ദൈവത്തിൻ്റെ അധികാരത്തിലേക്ക് മനുഷ്യനെ കർത്താവ് കൊണ്ടുവന്നതാണെന്ന് അപ്പോസ്തലപ്രവൃത്തി പുസ്തകം 26-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. അത് പോയതിന് ശേഷം പോയി സാത്താനെ ഉള്ളിൽ നിന്ന് നീക്കി. കാരണം സാത്താൻ ഉള്ളിൽ നിന്ന് പോകണമെങ്കിൽ സാത്താൻ്റെ അവകാശത്തെ നീക്കണം. സാത്താന് ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള അവകാശമാണ് അവൻ്റെ ദുർമനസാക്ഷി, ദുർമനസ്, ദുഷ്ടമനസ്സ്. ആ മനസ്സ് നീങ്ങിക്കഴിഞ്ഞാൽ പിന്നെ സാത്താന് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിലനിൽപ്പില്ല. പിന്നെ അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടു പോയിട്ട് നീരുള്ള സ്ഥലങ്ങളിൽ തണുപ്പ് അന്വേഷിച്ച് നടക്കുന്നു, കണ്ടുകിട്ടുന്നില്ല താനും. ഞാൻ വിട്ടുപോകുന്ന ഭവനത്തിലേക്ക് വീണ്ടും വരുമെന്ന് പറഞ്ഞ് അവൻ മടങ്ങി വരുന്നു. അങ്ങനെ മടങ്ങി വരുമ്പോൾ ആ ഭവനം അടിച്ചു വാരി അലങ്കരിച്ചിട്ടതായി കാണുന്നു. അവൻ വീണ്ടും പോയിട്ട് തന്നിലും ദുഷ്ടതയേറിയ വേറെ 7 ആത്മാക്കളെ കൂട്ടിക്കൊണ്ട് വരുന്നു. അങ്ങനെ അവരും വന്ന് ആ ഭവനത്തിൽ കയറി പാർക്കുന്നു. എന്നിട്ട് യേശു പറഞ്ഞു, ഈ ദുഷ്ട തലമുറയ്ക്ക് അങ്ങനെ വരും. ഇവിടെ വിശ്വാസത്തിലേക്ക് ഒരാൾ വന്നാൽ, കർത്താവ് വിളിച്ചാൽ, ആ വിളി കേട്ട് കർത്താവെങ്കിലേക്ക് വന്നാൽ കർത്താവ് അവൻ്റെ ഉള്ളിൽ നിന്ന് ദുഷ്ടനെ പുറത്തേക്ക് കളയും, ദുർമനസാക്ഷി അങ്ങോട്ട് നീക്കും. നീക്കിയതിന് ശേഷം അവനെ ശുദ്ധീകരിക്കും, അവന് നല്ല മനസാക്ഷി കൊടുക്കും. ഈ നല്ല മനസാക്ഷി ഒരിക്കലും തള്ളിക്കളയരുത്. ഈ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞാലാണ് 1 തീമോത്തിയോസ് ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, 1-ാം അധ്യായത്തിൽ, ചിലർ നല്ല മനസാക്ഷി തള്ളിക്കളഞ്ഞിട്ട് അവരുടെ വിശ്വാസക്കപ്പൽ തകർന്നുപോയി. നല്ല മനസാക്ഷി ഒരിക്കലും പിന്നെ തള്ളിക്കളയാൻ പാടില്ല. ആ നല്ല മനസാക്ഷി നമ്മൾ മുമ്പ് പഠിച്ചതുപോലെ അതിനെ ഉണർത്തി വേണം ഓരോ ദിവസവും ജീവിക്കാൻ. എന്നാൽ ഇവിടെ ഇവനെ വിട്ടുപോയ ആത്മാവ് തിരികെ വന്നു. ആര്? യൂദയുടെ ഉള്ളിലുണ്ടായിരുന്ന അവിടെ നിന്ന് വിട്ടുപോയ അശുദ്ധാത്മാവ് വീണ്ടും അവൻ്റെ ഉള്ളിലേക്ക് തിരികെ വന്ന് കയറിയിരിക്കുകയാണ്. കയറാനുണ്ടായ കാരണം എന്താ? കയറാനുണ്ടായ കാരണം കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുക്കുവാനും യേശുവിനെ ഒറ്റ കൊടുക്കാൻ ഒരുങ്ങി ആ പൈസയും മേടിച്ച് ആ കൂലിയും മേടിച്ചത് അത് തൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ട് യൂദ.
അപ്പോൾ അവൻ്റെ ജീവിതം നാശത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ഇത് വെച്ചുകൊണ്ടാണ് അവൻ കർത്താവിൻ്റെ അടുക്കൽ വന്നത്. കർത്താവിൻ്റെ അടുക്കൽ വന്നപ്പോൾ കർത്താവ് തുടരെ തുടരെ പറയുന്നുണ്ട്, നിങ്ങൾ ഒരുത്തൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ യേശു സ്നേഹിച്ച ശിഷ്യൻ കൂട്ടുകാർ അവരെല്ലാവരും ഓരോന്നോരോന്ന് ഓരോരുത്തർ ചോദിച്ചു, കർത്താവെ അതാരാണ്? യേശു പറഞ്ഞു, ഞാൻ ദേ അപ്പം മുക്കി കൊടുക്കുന്നവൻ എന്ന് പറഞ്ഞു. അങ്ങനെ ഇസ്കറിയോത്ത യൂദയ്ക്ക് അപ്പകണ്ണം മുക്കിക്കൊടുത്തു, വീഞ്ഞിൽ മുക്കി അപ്പകണ്ണം കൊടുത്തു. അവനത് മേടിച്ച ഉടനെ സാത്താൻ അവനിൽ കടന്നു. അത് മേടിച്ച ഉടനെ സാത്താൻ അവനിൽ കടന്നു. അവന് പോയി. പിന്നെ പോയ അനുഭവം എന്ന് പറയുന്നത്, അവൻ യേശുവിനെ ക്രൂശിക്കാൻ നിശ്ചയിച്ചു, വിധിച്ചു എന്ന് കണ്ടപ്പോൾ അനുതപിച്ച് മഹാപുരോഹിതൻ്റെ അടുക്കൽ പോയി. അവൻ താൻ കർത്താവിനെ ഒറ്റുകൊടുത്തു, തെറ്റായിപ്പോയി, അങ്ങനെ ചെയ്യാൻ പാടില്ല. അവൻ തിരിച്ച് മഹാപുരോഹിതൻ്റെ അടുക്കൽ പോകാതെ യഥാർത്ഥത്തിൽ സാക്ഷാലുള്ള മഹാപുരോഹിതനായ യേശുവിൻ്റെ അടുക്കൽ തന്നെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് ചെന്നിരുന്നെങ്കിൽ കർത്താവ് തള്ളിക്കളയോ? എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല എന്ന് അരുളി ചെയ്തിട്ടുള്ള കർത്താവ് തള്ളിക്കളയില്ല, നിശ്ചയമാണ്. നമുക്ക് ആർക്കും സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ അവനത് തോന്നിയില്ല. കാരണം എന്താ? എനിക്ക് ബുദ്ധി ഉപദേശിച്ചു തരുന്ന യഹോവയെ ഞാൻ വാഴ്ത്തുമെന്നാണ്. അവന് ബുദ്ധി ഉപദേശിക്കാൻ തക്കവണ്ണം ഒരു മനസാക്ഷി അവനില്ല. അവൻ്റെ നല്ല മനസാക്ഷിയൊക്കെ തള്ളിക്കളഞ്ഞതാണ്. അവനിലേക്ക് സാത്താൻ കടന്നിരിക്കുകയാണ്. ദുഷ്ട മനസ്സാണ് അവൻ്റെ. ഇതോടുകൂടി ദുഷ്ട മനസ്സ് വെച്ചുകൊണ്ടാണ് അവൻ ഭക്ഷണം കഴിച്ചത്. അത് ഏത് കഴിച്ചു? തിരുമേശ കഴിച്ചത്. തിരുമേശ കഴിച്ചത്. അവൻ കുറ്റക്കാരനാണ്. ആ തിരുമേശ കഴിച്ചത് ഇത് നിമിത്തം നിങ്ങൾ അനേകർ കുറ്റക്കാരായിത്തീരുന്നു. കർത്താവിൻ്റെ രക്തവും മാംസവും സംബന്ധിച്ച് കുറ്റക്കാരനായിത്തീരും. അവൻ കുറ്റക്കാരനായി തീർന്നു. ഈ കുറ്റക്കാരനായി തീർന്നവൻ പിന്നെ ചെയ്തത്, അവൻ ഒന്നാമത്തെ തന്നെ അനുതപിച്ച് യേശുവിൻ്റെ അടുക്കൽ വരാൻ തോന്നിയില്ല. മഹാപുരോഹിതൻ്റെ അടുക്കൽ ചെന്നു. മഹാപുരോഹിതൻ കൈമലർത്തി. ഇനിയും സമയമുണ്ട്. മഹാപുരോഹിതൻ കൈമലർത്തിയെങ്കിൽ സകല മനുഷ്യർക്കും ഉദിച്ചിരിക്കുന്ന രക്ഷാകൃപ അത് ക്രിസ്തുവാണ്. അവനാണത് സാക്ഷാൽ ദൈവസ്നേഹം, അവനാണ് സമാധാനം. അവൻ്റെ അടുക്കിലേക്ക് ഇപ്പോഴും തിരിയാം. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ ഇനി മുമ്പോട്ട് ഒന്നുമില്ല, ഇനി മുമ്പോട്ട് പോകത്തക്കതായി ഒന്നുമില്ല.
ആ സമയത്താണ് യേശുവിങ്കിലേക്ക് തിരിഞ്ഞാൽ രക്ഷ ഇതാ വിശാലമായിട്ട് കിടക്കുന്നത് തോന്നിയില്ല. നേരെ ചെന്ന് കെട്ടി ഞാൻ ചത്തുകളഞ്ഞു. അവൻ്റെ ശരീരം കൊണ്ടുപോയി കുഴിച്ചിട്ടു. ഇന്നും ഭൂമിയിൽ ആ ശരീരം വിഷമായിട്ട് കിടക്കുന്നു. ഇന്നും ഭൂമിയിൽ പത്രോസിൻ്റെ ശരീരം വിശുദ്ധമായിട്ട് കിടക്കുന്നു. ഇന്നും യേശുവിൻ്റെ ശരീരം സ്വർഗാദി സ്വർഗത്തിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ തേജസ്കരിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം പറയുന്നത്, തിരുമേശയിൽ നിന്ന് വിശുദ്ധീകരിച്ച ഭക്ഷണം 3 പേരും കഴിച്ചതാണ്. യേശു കഴിച്ചതാണ്, പത്രോസ് കഴിച്ചതാണ്, യൂദ കഴിച്ചതാണ്. മുഖപക്ഷമൊന്നുമില്ല, പക്ഷാഭേദമൊന്നുമില്ല, 3 പേരും ഒരുപോലെ കഴിച്ചതാണ്. പക്ഷേ 3 പേരും ഒരുപോലെ കഴിച്ചതാണ് ആ ഭക്ഷണം. പക്ഷേ യൂദയ്ക്കത് പ്രയോജനമായി വന്നില്ല. കാരണം അത് പ്രാപിച്ചത്, അത് കഴിച്ചത് നമ്മൾ മുമ്പ് ചിന്തിച്ചതുപോലെ എത്രയോ മന്ന കഴിച്ചതിനേക്കാൾ, സാധാരണ ഭക്ഷണം കഴിച്ചതിനേക്കാൾ, സ്വർഗീയ ഭോജനം കഴിച്ചതിനേക്കാൾ, ഏത് ഭക്ഷണം കഴിച്ചതിനേക്കാൾ പവിത്രവും ജീവനുളവാക്കുന്നതും സ്വർഗീയത്തെ പ്രാപിക്കാവുന്നതുമായ ഒരു ശരീരം പ്രാപിപ്പാൻ തക്ക ഉതകുന്നതായ ഒരു ഭക്ഷണമാണ് ഇന്ന് അവന് കിട്ടിയിരിക്കുന്നത്. അവൻ്റെ മനസാക്ഷിയുടെ ദോഷം കൊണ്ട് മാത്രം അതിനാൽ അവൻ നശിച്ചു പോകാനിടയായി തീർന്നു. അതവൻ്റെ ശരീരത്തിൽ ഗുണമായി തീർന്നില്ല. കർത്താവ് പറഞ്ഞു, നിങ്ങളോടുകൂടെ ഇത് ഭക്ഷിപ്പാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. യേശു ഭക്ഷിച്ചു, പത്രോസ് ഭക്ഷിച്ചു. ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, ഒരു മനുഷ്യൻ്റെ ശരീരം പണിയപ്പെടുമ്പോൾ ഓർത്തുകൊള്ളണം, ഞാൻ കഴിക്കുന്നത് നല്ല ഭക്ഷണമായിരിക്കാം, സാമാന്യ ഭക്ഷണമായിരിക്കാം, മന്നയായിരിക്കാം, തിരുവത്താഴ ശുശ്രൂഷയായിരിക്കാം, വിഷമായിരിക്കാം, സാഹചര്യപ്പെട്ട അതും വേണ്ടി വന്നിരിക്കാം. പക്ഷേ നിർമ്മലമായൊരു മനസാക്ഷിയുണ്ടെങ്കിൽ ധൈര്യപ്പെട്ടിരിക്കുക. അത് കഴിക്കുന്നത് കൊണ്ടുള്ള ശരീരം, അത് കഴിക്കുന്നത് കൊണ്ടുള്ള ബലം കർത്താവിന് വേണ്ടി, കർത്താവിനോടൊപ്പം എന്നേക്കും വസിക്കുവാൻ തക്കവണ്ണം പണിയുവാനിടയായിത്തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.